Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു SUNDAY വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമേ ചോറ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വീടൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് റെഡി മണിയാക്കിയിട്ടുണ്ട്. തുടയ്ക്കാനും സിങ്ക് കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഇന്ന് ചോറും രസവും ഒക്കെ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോൺ ചേട്ടനും റൂമും കൂടെയാണ് മാർക്കറ്റിൽ പോയേക്കുന്നത്. എനിക്കിന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ചാക്കോച്ചനാണ് ഇവിടെയുള്ളത്. ചാക്കോച്ചാ ഇതേ പോണു. ഹലോ പറ. ഹലോ ഹലോ. അപ്പം ഞാനിതൊക്കെ പെട്ടെന്ന് എടുത്തു വെക്കട്ടെ കേട്ടോ. ചാക്കോച്ചൻ അല്ലെങ്കിൽ ഇതൊക്കെ എടുത്തു വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ കയ്യിലായില്ലേ. അപ്പോൾ ദേ ലഞ്ചും കാര്യങ്ങളും ഓൾമോസ്റ്റ് സെറ്റാണ്. ബീഫ് മാത്രം ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി, ചോറ് റെഡി. ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, രസം വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ബീഫ് റോസ്റ്റ് ചെയ്യാനുള്ളത് പാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ പ്രഷറൊന്ന് പോകണം. സിനിമയും കണ്ടിടയ്ക്ക് എനിക്ക് പണ്ടത്തെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുക്ക് ചെയ്തത് ഇത് ബീഫ് വെക്കാനുള്ള പാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതേ ചെമ്മീൻ റോസ്റ്റുണ്ട്, രസമുണ്ട്, ചോറുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചാൽ മതി. ഒരു മണി ഒന്നേകാലായി. എല്ലാം കൂടെ ചെയ്യുമ്പം ഇച്ചിരി ഡിലേ വരും. മമ്മിക്ക് വയ്യെന്ന്, മമ്മിക്ക് വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വേഗം പോയി ഉറങ്ങിക്കോന്ന് പറഞ്ഞു. മമ്മി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ഇതും കൂടെ റെഡിയാക്കിയിട്ട് അവരെ കഴിക്കാൻ വിളിക്കട്ടെ. നമ്മുടെ ലഞ്ച് റെഡിയാണ് കേട്ടോ. ഒന്നരയൊക്കെ ആയപ്പോൾ റെഡിയായി. ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവരെ കഴിക്കാൻ വിളിക്കാം. ഇതിലൊക്കെ സ്പൂണിട്ട് പ്ലേറ്റ് എടുത്തിട്ട് ഞാൻ വിളിക്കുള്ളൂ കേട്ടോ. രണ്ടര ആയപ്പോഴത്തേക്കിനും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. മഴ പെയ്യുന്നു, ഇടി വെട്ടുന്നു, ടട്ടടട്ടട്ടട്ട ടട്ടടട്ടട്ടട്ട ഈശോ ടട്ടടട്ടട്ടട്ട. ഞാൻ ഞാൻ നനഞ്ഞു, മഴ പെയ്യുന്നു. ഞാൻ കഴുകി വെച്ച പാത്രങ്ങൾ തലകീഴ്ക്കാൻ പാടിട്ട് മറിക്കുന്ന ചാക്കോച്ചൻ. ചാക്കോ ചാക്കോ ചാക്കോച്ചാ, ചാക്കോ എവിടെ? ചാക്കോച്ചാ ചാക്കോച്ചാ, ആ ഇവിടെ ഉണ്ടായിരുന്നോ?
അയ്യോ പൊറ്റി, അയ്യോ മമ്മി വരുമ്പോൾ വഴക്ക് കിട്ടുമല്ലോ. അപ്പം ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നായപ്പോൾ ഒന്ന് റിലാക്സ്ഡായി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്തെങ്കിലും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയായിരുന്നു. അത് ഡാഡി പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നോൺ ചേട്ടനും തോമുമാണ് മാർക്കറ്റിൽ പോയത്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് ഞാൻ ചോറും രസവും ഒക്കെ വെച്ച് വെച്ചു. ആ, പിന്നെ ഇന്ന് ജംബോ പ്രോൺസ് വെച്ചിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കി, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ ചെറുതായിട്ടുള്ള ആ, സംഭവങ്ങളെ ഇന്ന് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം മമ്മിക്ക് ആ, പല്ലുവേദനയും കാര്യങ്ങളായിട്ടിരിക്കുക. അപ്പം വലിയ കാര്യമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയാൽ മമ്മിക്കത് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ, ഗീത ആൻറ്റിയും ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. എനിക്ക് ചാക്കോച്ചൻ ഉറങ്ങായിരുന്നുകൊണ്ട് തന്നെ ഫുൾ ടൈം അവരോട് ഇരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഡോൺ ചേട്ടൻ ഒരു കല്യാണം ഉണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഡോൺ ചേട്ടൻ ആ കല്യാണത്തിനൊക്കെ പോയിട്ട് എനിക്കൊന്നൊരു എട്ടര കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആ, ഞാൻ ചപ്പാത്തി നല്ല നാടൻ ബീഫ് കറിയും ഉണ്ടാക്കി. അത് ഞാനും ചാക്കോച്ചനും ഒന്നിച്ചിരുന്ന് കഴിച്ചു. ഡാഡി മാച്ച് കാണുമായിരുന്നു. ആ, മമ്മി കിടന്ന് ഉറങ്ങിയായിരുന്നു. മമ്മിക്ക് ഉറക്കക്ഷീണം ഇന്നലത്തെ രണ്ടര കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ വയ്യാതെ കിടന്ന് ഉറങ്ങുന്നത്, മീൻസ് വയ്യായിക വന്നിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഉറക്കക്ഷീണം മമ്മിക്ക് സ്റ്റില്ലുണ്ട്. അതൊക്കെ ഒന്ന് ഓക്കെ ആവണം. പല്ലിൻ്റെ തന്നെയാണ് മമ്മിക്ക് കൂടുതലും ആ, പ്രശ്നം. അങ്ങനെയൊക്കെ ഇരിക്കണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കിടന്നുറങ്ങണം. നാളെ രാവിലെ ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതാകുമ്പോൾ തോമുന് കൊടുത്തു വിടുകയും ചെയ്യാം. ഉച്ചയ്ക്ക് ബിരിയാണി വേണോയെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം പുതിനയിലും മല്ലിയിലൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അതങ്ങ് കാലിയാക്കിയാലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അറിയില്ല എത്രത്തോളം സമയപരിധി ഉണ്ട് എന്നുള്ളത്. പിന്നെന്താണ്, വെനസ്ഡേ അതായത് നയൻറ്റീൻത് ഇവർക്ക് സ്കൂളിൽ ഗ്രൂപ്പ് ഫോട്ടോയും സിംഗിൾ ഫോട്ടോ സെക്ഷനും ഒക്കെ ഉണ്ട്. അപ്പം അതിന് തോമുനൊരു ഓൾറെഡി ഒരു ജീൻസ് ഉണ്ട്. അത് എവിടെയാണെന്ന് ഞാൻ തപ്പിപ്പിടിച്ചെടുക്കണം. കാരണം ഈ ഒരു പെരുന്നാളും ബഹളവും വന്നപ്പോൾ എവിടെയോ മടക്കി ഞാൻ എടുത്തു വെച്ചു. എവിടെയാണെന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവൻ്റെ പാൻറ്റും ടീഷർട്ടും വെക്കുന്ന ബോക്സിൽ കാണാനില്ല. അപ്പം അതെന്നെ ഒരു കൺഫ്യൂഷനിലാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് തപ്പണം. നാളെ പറ്റിയ തുണി അലക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നാളെ ഉണ്ട്. നാളെ ഈ പറഞ്ഞ പോലെ കുറച്ചധികം പരിപാടിയുള്ള ദിവസമാണ്. രാവിലെ പറ്റിയ നേരത്തെ എഴുന്നേറ്റ് അലക്കിയിട്ട് വിരിച്ചിടാൻ നോക്കണം. ഇല്ലെങ്കിൽ ചാക്കോച്ചൻ എഴുന്നേറ്റാൽ എനിക്കിപ്പോൾ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. കാരണം കസേരയിൽ കയറി നിൽക്കുക, കണ്ടതിലൊക്കെ വലിച്ചു കയറുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്കിൻ കെയർ, രാത്രിത്തെ സ്കിൻ സ്കിൻ കെയർ ഞാൻ ചെയ്തു. ഈ പറഞ്ഞ പോലെ കോസ്റെക്സിൻ്റെ സീറം, പിന്നെ സെറ്റാഫിലിൻ്റെ നൈറ്റ് ക്രീം ഞാൻ യൂസ് ചെയ്യും. പിന്നെ ലിപ് ബാം, ഇത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പം ഞാൻ കുറച്ച് വെള്ളം, കുറച്ചധികം വെള്ളം കുടിച്ചിട്ട് കിടന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങണം എന്ന് വിചാരിക്കുന്ന ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ചാക്കോച്ചൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണി തരും. അപ്പോൾ നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.
അയ്യോ, വൈൻഡപ്പ് പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആൾക്കാരിലേക്ക് അത് എത്തുന്നത് വളരെ കുറവായിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ബാക്ക് ടു ബാക്ക് സ്റ്റോറീസ് ഇടാത്തതിന്റെയും സ്റ്റാറ്റസ് ഇടാത്തതിന്റെയും പിന്നെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്തതിന്റെയും ഒക്കെ ഒരു ഇതുണ്ട്. ഇതുവരെ ആ ട്രാക്കിലോട്ടായിട്ടില്ല. ഫ്രൈഡേ തുടങ്ങിയെങ്കിലും ഇന്ന് എനിക്കങ്ങനെ എൻക്വയറിയും ഇല്ലായിരുന്നു, ഞാൻ സ്റ്റാറ്റസും ഇട്ടില്ലായിരുന്നു. SUNDAY ആണല്ലോ, SUNDAY നമ്മൾ പൊതുവേ തര SUNDAY നമ്മുടെ വീഡിയോ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് മുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. പെരുന്നാളോടുകൂടി അതങ്ങ് മുടങ്ങി, രണ്ടാഴ്ചയായിട്ട് അത് മുടങ്ങി. അതിന്റെ ശരിക്കും എനിക്ക് ബിസിനസ് ഡൾനെസ് നല്ല രീതിക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാം ബാക്ക് ടു നോർമൽ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിലും പക്ഷെ എന്തോ നടക്കണില്ല. പക്ഷെ ഹോപ്പ് അത് നമ്മൾ കൈവിടാൻ പാടില്ലല്ലോ. അപ്പം ഹോപ്പോടുകൂടി ഇനി മുന്നോട്ട് പോകണം. കാരണം പണ്ടത്തെ പോലെ ഒന്നും യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നും കൊയ്യാൻ പറ്റണ ഒരു കാലഘട്ടമല്ല. അപ്പം പൊതുവേ നമ്മുടെ ഇൻകം കുറയും. നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയ പല കാര്യങ്ങളും നമുക്ക് അയ്യോ എന്ന് വെക്കേണ്ട ചില കുറേ സാഹചര്യങ്ങൾ വരും. അപ്പോൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് എന്ത് സംഭവം ബിസിനസ്സും ഇതും കൂടെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ രണ്ടും ഇല്ലാണ്ടാവുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. എല്ലാവരും ഒരു കണക്കൂട്ടലിൽ പോകണം. ഇപ്പം നമ്മളായാലും ഓഫീസിൽ സാലറി വരുമ്പോൾ ആ ഇത്ര കിട്ടിയാൽ നമുക്ക് അത്ര കൊണ്ട് അത്ര ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര രൂപ മാറ്റി വെക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇരിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ലാസ്റ്റ് ത്രീ മന്ത്സായിട്ട് ഇൻകം എന്ന് പറഞ്ഞ സാധനം യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുന്നില്ല. കാരണം നൂറ് ഡോളർ എത്തിയാലേ നമുക്ക് ഫണ്ട് റിലീസ് ആവുള്ളൂ. അപ്പം അതിന്റെ ഒരു ഷോർട്ടേജും കാര്യങ്ങളും വരും. അപ്പം ഒരുപാട് അത് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്, അല്ലെങ്കിൽ അതിന്റെ പേരിൽ തുടങ്ങി വെച്ച ഇ എം ഐകൾ, അങ്ങനെ പലതും. പിന്നെ നമ്മൾ ഫണ്ട് സൂക്ഷിച്ച് വെക്കുന്ന, അല്ലെങ്കിൽ ഓരോ മന്തും ഞാൻ ചിലപ്പോൾ കുറച്ച് ഫണ്ട് മാറ്റി വെക്കും. അതിന്റെ ഇതിൽ നിന്ന് നമ്മളെടുത്ത് റോൾ ചെയ്യുക. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തി- അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി നടത്തി, നമ്മുടെ സ്വന്തം പൈസ കൊണ്ടാണ് കേട്ടോ, സ്വന്തം പൈസ കൊണ്ട് തിരിമറി നടത്തി അഡ്ജസ്റ്റ് ചെയ്ത് റോൾ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. കാരണം നമുക്ക് വേറെ ഇൻകം ഒന്നും ഇല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് യൂട്യൂബിൽ നിന്ന് മാത്രമേ ഇൻകം ഉള്ളൂ. ബിസിനസ് ഉണ്ടായിരുന്നെങ്കിൽ ബിസിനസ് എന്ന് ഞാൻ പറഞ്ഞേനെ. അപ്പോൾ നമുക്കൊരു അത്രയ്ക്കും ബേർഡൻ തോന്നില്ല. ഇതിപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ടുമില്ലാത്തൊരു അവസ്ഥയായി. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് രണ്ടും വളരെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകണമെന്ന്. നോക്കട്ടെ എത്രത്തോളം നടക്കുമെന്നുള്ളത്. അപ്പോൾ ഇന്നും എനിക്ക് കാര്യമായിട്ടൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ കുക്കിംഗ് റെസിപ്പി എടുക്കും. കാരണം ഇന്ന് ബീഫ് റോസ്റ്റ്, നല്ല സിമ്പിളായിട്ടുള്ള ബീഫ് റോസ്റ്റ്, തക്കാളി രസം ഒക്കെ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിലും ചാക്കോച്ചനെ കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ വേഗം ഒന്ന് കുക്ക് ചെയ്ത് അവസാനിപ്പിച്ച് ഒന്നരയാകുമ്പോൾ ഭക്ഷണം കൊടുക്കാന്നുള്ളൊരു തോട്ടിലായിരുന്നു ഞാനിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് കമ്മിങ് ഡേയ്സിൽ മാക്സിമം ശ്രമിക്കാം. അപ്പം നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.